തൃശ്ശൂരിലെ Sun Medical and Research സെന്ററിലെ സീനിയർ കൺസൾട്ടന്റ് പൾമനോളജിസ്റ്റായ ഡോക്ടർ ജൂഡോ J വാച്ചപ്പറമ്പിലാണ് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത്. നമസ്കാരം ഡോക്ടർ. ഭയങ്കര എന്താ പറയുക, വളരെ സിമ്പിളായിട്ട് തുടങ്ങി പിന്നെ വളരെ ക്രിട്ടിക്കലായിട്ട് ചെന്ന് ലാൻഡ് ചെയ്യുന്ന ഒരു കണ്ടീഷനായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് ചുമ എന്ന് പറയുന്നത്. ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കൊക്കെ ആണെങ്കിലും വല്ലപ്പോഴൊക്കെ വരുമ്പോൾ it's okay. But ഏതൊരു ഘട്ടത്തിലാണ് ചുമ ഈ ഒരു വില്ലനായിട്ടൊക്കെ മാറുന്നത്?
ചുമ എന്ന് പറയുന്നത് ഒരു ശ്വാസകോശത്തിനോ അല്ലെങ്കിൽ അപ്പർ റെസ്പിറേറ്ററി തൊണ്ടയോ ഒക്കെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിംറ്റമാണ് ചുമ. ഈ ചുമ തന്നെ നമ്മൾ രണ്ടായി തിരിക്കാം. ഒന്ന് dry cough, wet cough. Dry എന്ന് പറഞ്ഞാൽ കഫം ഇല്ലാത്ത ചുമ, വെറ്റ് കോഫ് എന്ന് പറഞ്ഞാൽ കഫം വരുന്ന ചുമ. അപ്പോൾ ആദ്യം തന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കഫമുള്ള ചുമയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് ആശ്വാസമാണ്. കാരണം അവിടെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ കഫത്തിലൂടെ അത് തുപ്പിപ്പോകുന്നു. അപ്പോൾ അത്ര ടെൻഷനില്ല. ഡ്രൈ കോഫ് പെർസിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മളത് ഇവാലുവേറ്റ് ചെയ്യണം. എന്തുകൊണ്ട് ഈ ഡ്രൈ കോഫ് നിൽക്കുന്നു, എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ, തൊണ്ടയിൽ പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ലങ്സിൽ പ്രശ്നമുണ്ടോ, ശ്വാസകോശത്തിൽ പ്രശ്നമുണ്ടോ എന്ന് അറിയണം. അപ്പോൾ ഈ ചുമ സാധാരണ ചുമകൾ ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടുവരും. ശ്വാസകോശത്തിൻ്റെ രോഗങ്ങൾ കൊണ്ടുവരും, തൊണ്ടയുടെ പ്രശ്നങ്ങൾ കൊണ്ടുവരും, ഹൃദയത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും ചിലപ്പോഴൊക്കെ ചുമയായിട്ട് പ്രസൻറ്റ് ചെയ്യാം. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് ചുമ വരുന്നു. അപ്പം അതുകൊണ്ട് ഒരുവിധം എല്ലാ ചുമയും ഒരു അലർജിക് കോഫായിട്ടാണ് നമ്മൾ കാണാറ്, അല്ലെങ്കിൽ ഒരു ഇൻഫെക്ഷൻ്റെ ബേസിലുള്ള കോഫ്. അപ്പോൾ അതൊക്കെ ഒരു പരിധി വരെ ആ മരുന്നുകൾ കൊടുത്താൽ ഇമ്പ്രൂവ് ചെയ്ത് പോകേണ്ടതാണ്. പിന്നെ പല ഇൻഫെക്ഷൻസും മാറിയിട്ട് പോസ്റ്റ് വൈറൽ കോഫ് എന്ന് പറഞ്ഞൊരു കോഫുണ്ട്. വൈറൽ ഇൻഫെക്ഷൻസ് ഇപ്പോൾ വളരെ കോമൺ ആണ്. കോവിഡ് അടക്കമുള്ള വൈറൽ ഇൻഫെക്ഷൻസും ഉണ്ട്.
അതെ.
ഈ കോവിഡ് മാറിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ സാധാരണ വൈറൽ പനികളൊക്കെ മാറിക്കഴിഞ്ഞാൽ ചുമയായിട്ട് മാറും. അപ്പോൾ അതും കുറേ നാൾ നിൽക്കും, ചിലപ്പോൾ 3 ആഴ്ചയോ 6 ആഴ്ചയോ ഒക്കെ നിൽക്കും. അതിന് മരുന്നുകൾ കൊടുത്ത് മെല്ലെ അത് കുറയുന്നതാണ്. ഇത് വിട്ട് ഈ ചുമ പെർസിസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഈ ചുമച്ച് കഫം വളരെയധികം മഞ്ഞ കളറിൽ വന്നുകൊണ്ടേയിരിക്കുന്നു, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി, അല്ലെങ്കിൽ 3 ആഴ്ചയുടെ ഒരു കണക്കാണ് സാധാരണ പറയുക, അതൊക്കെ പെർസിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇവാലുവേറ്റ് ചെയ്യണം. നമ്മളതിൻ്റെ എക്സ്റേയോ മറ്റുള്ള കഫത്തിൻ്റെ ടെസ്റ്റുകളോ ബ്ലഡ് ടെസ്റ്റുകളോ എല്ലാം ചെയ്യണം.
സോ ഡോക്ടർ, നമ്മൾ എന്താ പറയുക, പനിക്ക് അത്യാവശ്യം മരുന്നൊക്കെ ഓവർ the counter വാങ്ങുന്നത് പോലെ തന്നെ ട്രീറ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ് ചുമ എന്നൊക്കെ പറയുന്നത്. പലപ്പോഴും നമുക്ക് ഏതെങ്കിലും കഫ് സിറപ്പ് കഴിക്കുമ്പോൾ ആശ്വാസം തോന്നാറുണ്ട്. അത് ഒരു പെർമനന്റ് സൊല്യൂഷനാണ്. ഇപ്പോൾ കുറച്ച് ദിവസം ചുമ നിൽക്കുന്നു, ആ മരുന്ന് നിർത്തുമ്പോൾ പിന്നെയും ചുമയ്ക്കുന്നു, പിന്നെയും മരുന്ന് കഴിക്കുന്നു. ആ ഒരു ടെൻഡൻസീനെ എന്താണ്?
അത് മോസ്റ്റ് പ്രോബ്ലി ഇത് അലർജിക് കോഫ് ആയിരിക്കും അങ്ങനെ വരുന്നത്. സാധാരണ ഈ കോഫ് സിറപ്സ് ഒക്കെ കുടിക്കുമ്പോൾ ഒരു ടെമ്പററി റിലീഫാണ് കിട്ടുക. അപ്പോൾ അലർജിക് കോഫിന് ഡെഫിനറ്റ്ലി ആൻറ്റി അലർജിക് മെഡിസിൻസ് തന്നെ കഴിക്കേണ്ടി വരും പലപ്പോഴും. പിന്നെ പോസ്റ്റ് വൈറലോ അല്ലെങ്കിൽ വൈറൽ ഇൻഡ്യൂസ്ഡ് കോഫുകളൊക്കെ വരും. അതൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ആ വൈറലിൻ്റെ ആ പീരീഡ് മാറിക്കഴിഞ്ഞാൽ അത് മാറിപ്പോവാറുണ്ട്. അപ്പോൾ അത്തരം ചുമകളാണെങ്കിൽ ഈ കോഫ് സിറപ്പൊക്കെ കഴിച്ച് നമ്മുടെ ഹോം റെമഡീസൊക്കെ എടുത്തു കഴിഞ്ഞാൽ മാറിപ്പോവാം.
അതെ.
എന്നാൽ അത് പെർസിസ്റ്റ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ റിക്കറൻ്റ് ആയിട്ട് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് ഇവാലുവേറ്റ് ചെയ്യണം, അതിന് മരുന്ന് കഴിക്കണം.
സോ എന്തുമാത്രമാണ് ഇപ്പം നമ്മളുടെ ഒരു ഡയറ്റ് ഈ ഒരു രോഗാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്? പലപ്പോഴും ചുമ തുടങ്ങുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് അറ്റ്ലീസ്റ്റ് കുട്ടികളോടാണെങ്കിലും നമ്മൾ തണുപ്പ് റെസ്ട്രിക്ട് ചെയ്യും, ഐസ്ക്രീം റെസ്ട്രിക്ട് ചെയ്യും, കബ ഉണ്ടെങ്കിൽ ബിസ്ക്കറ്റ്, പാല്, ഒക്കത്തിനും, അതായത് പൊതുവെ ഇഷ്ടമുള്ള കാര്യത്തിനൊക്കെ ബിഗ് നോ പറയുന്ന ഒരു സമയമാണ്. ഇതൊരു കോൺട്രിബ്യൂട്ടിങ് ഫാക്ടർ ആണോ നമ്മൾ കഴിക്കുന്ന കാര്യങ്ങൾ?
കുറച്ച് കോൺട്രിബ്യൂഷൻ ഉണ്ട്. തണുപ്പിനൊരു കോൺട്രിബ്യൂഷൻ ഡെഫിനറ്റ്ലി ഉണ്ട്. വല്ലാണ്ട് ചിൽഡായിട്ടുള്ള സാധനങ്ങൾ, ഐസ്ക്രീം പോലത്തെ സാധനങ്ങൾ കഴിച്ചാൽ ചുമ കൂടുന്ന ഒരു ടെൻഡൻസി നമുക്ക് കാണുന്നുണ്ട്. അതിനൊരു ശാസ്ത്രീയ വശമുണ്ടോ എന്ന് വെച്ചാൽ എനിക്ക് മുഴുവൻ പറയാൻ സാധിക്കില്ല, പക്ഷേ അതിനുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഈ ചില വാഴപ്പഴം അങ്ങനത്തെ ചില സാധനങ്ങളൊക്കെ കഴിച്ചാൽ ചിലർക്ക് ചുമ കൂടുന്നതായിട്ട് കാണാം. പക്ഷേ ബേസിക്കലി നമ്മൾ ജനറലി ഒന്നും അങ്ങനെ അവോയ്ഡ് ചെയ്യാൻ പറയാറില്ല, എക്സെപ്റ്റ് ഈ തണുപ്പും തണുത്ത സാധനങ്ങളും മേ ബി പഴം പോലത്തെ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഒഴിവാക്കാം, അത് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ സാധനങ്ങളും കഴിക്കാം, പാലും മുട്ടയൊക്കെ കഴിക്കാം. അതൊന്നും ചുമ കൂട്ടുന്നതല്ല, അതൊരു തെറ്റിദ്ധാരണയാണ്, ഇതൊക്കെ കഴിച്ചില്ലെങ്കിൽ ശരിയാവുമെന്ന്. പിന്നെ വളരെ കുറച്ച് പേർക്ക് അലർജിക്കായിരിക്കും. ഇപ്പോൾ പാലിന് അലർജി ഉള്ളവരുണ്ടാവും, മുട്ടയ്ക്ക് അലർജി ഉള്ളവരുണ്ടാവും. അവർക്കത് കഴിച്ചാൽ അവർക്ക് ചുമയോ തുമ്മലോ ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ അവർ ശ്രദ്ധിക്കണമെന്ന് മാത്രം.
ഡോക്ടർ, പലപ്പോഴും എന്താ പറയുക, ഒരു നമുക്ക് പേടി തോന്നുന്ന ഒരു സാഹചര്യം, പലപ്പോഴും ചുമച്ച് ചുമച്ച് ബ്ലഡ് സ്പിറ്റ് ചെയ്യുന്ന ഒരു കണ്ടീഷൻ വന്നിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ്? അതെന്തെങ്കിലും ഒരു രോഗാവസ്ഥയുടെ സിംറ്റം ആണോ, അല്ലെങ്കിൽ ഈ ചുമച്ചുകൊണ്ട് തൊണ്ട പൊട്ടുന്നതാണോ? എന്താണ് അത്?
പറഞ്ഞ പോലെ തന്നെ രണ്ട് തരത്തിൽ വരാം. വളരെ മൈൽഡായിട്ടുള്ള ബ്ലഡ് കഫത്തിൽ കണ്ടു കഴിഞ്ഞാൽ മോസ്റ്റ് പ്രോബബ്ലി നമ്മുടെ മ്യൂക്കസ് മെമ്പറൈൻ എന്ന് പറയുന്ന തൊണ്ടയിൽ പൊട്ടിയിട്ട് വരുന്നതായിരിക്കാം ചുമയുടെ ആ കാഠിന്യം കൊണ്ട്. എന്നാൽ കൂടുതൽ ബ്ലഡ് വരുന്നുണ്ട്, പെർസിസ്റ്റൻ്റായിട്ട് ബ്ലഡ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് നോക്കണം. ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ, അതുപോലെ ഈവൻ COPD, ഇതിലൊക്കെ അങ്ങനെ ബ്ലഡ് വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബ്ലഡ് വരുന്നത് ഇഗ്നോർ ചെയ്യാൻ പാടില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം വന്നു, ഒരു ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ട് പൊട്ടി വന്നു, അത് കുഴപ്പമില്ല. പക്ഷെ പെർസിസ്റ്റൻ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് ഇവാലുവേറ്റ് ചെയ്യണം.
സോ എന്താണ് ഡോക്ടർ ഒരു മെസ്സേജ് കൊടുക്കാൻ? ഇപ്പോൾ പലപ്പോഴും ഒരു കൊളോക്കിലായിട്ട് നമ്മൾ വില്ലൻ ചുമ എന്നൊക്കെ ഒരു ടേം ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ചുമയെ പലപ്പോഴും നമ്മൾ അത്ര വില്ലനായിട്ട് കണ്ടിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. എന്താണ്?
അല്ല, മാറിപ്പോകുന്ന ഒരു ചുമയാണെങ്കിൽ നമുക്ക് ടെൻഷനില്ല. ഡെഫിനറ്റ്ലി ഒരു ചുമ പെർസിസ്റ്റ് ചെയ്യുന്നു, മൂന്നാഴ്ചയ്ക്ക് മേലെ അല്ലെങ്കിൽ രണ്ടാഴ്ചയ്ക്ക് മേലെ ചുമ വല്ലാണ്ട് പെർസിസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഈ ചുമ പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ചുമയിൽ ഒരുപാട് കഫവും ബ്ലഡും വരുന്നു, ഇത്തരം സന്ദർഭങ്ങളിൽ അത് ഡെഫിനറ്റ്ലി ഡോക്ടേഴ്സിനെ കാണിച്ച് അതിന് ഇവാലുവേഷൻസ് നടത്തി എക്സ്റേയും മറ്റു ടെസ്റ്റുകളും ചെയ്ത് കണ്ടുപിടിക്കണം എന്തുകൊണ്ട് അങ്ങനെ വരുന്നു എന്ന്.
So thank you so much, doctor, for sparing your time. Thank you.
Thank you.